മലപ്പുറം കോഡൂരിൽ ബസ് ജീവനക്കാരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവർ മരിച്ചു. മാണൂർ സ്വദേശി അബ്ദുൽ ലത്തീഫാണ് മരിച്ചത്. മരണകാരണം വ്യക്തമല്ല. ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ച് 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രദേശത്ത് വലിയ പ്രതിഷേധം നടക്കുകയാണ്. ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് പ്രദേശത്ത് സ്വകാര്യ ബസ്സുകളടക്കം തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം അതങ്ങനെ നടക്കുകയാണ്. അവിടെ ഇപ്പോൾ പോലീസ് അടക്കം അവിടെ എത്തി സ്ഥിതി ശാന്തമാക്കാനുള്ള ശ്രമം തുടരുകയാണ്. വിപിൻ സി വിജയൻ സംഭവ സ്ഥലത്ത് നിന്ന് നമ്മോടൊപ്പം ചേരുന്നു. വിപിൻ, ഇതൊരു ഒറ്റപ്പെട്ട സംഭവം എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാനാകുമോ? സമാനമായ രീതിയിൽ ഏതെങ്കിലും മർദ്ദന പരാതി ഇത്തരത്തിലൊരു ഡ്രൈവർ ക്ലാഷുമായി ബന്ധപ്പെട്ട് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? നിലവിലെ അവിടുത്തെ സ്ഥിതിവിശേഷം എന്താണ്? സ്വകാര്യ ബസ്സുകളെ യാത്ര ചെയ്യാൻ അവിടെ അനുവദിക്കുന്നുണ്ടോ പ്രതിഷേധക്കാർ?
സുഹൈൽ, ഇന്നലെ താനൂരിൽ ഇതുപോലെ തന്നെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ ബസ് ജീവനക്കാർ മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതിൽ അപ്പോൾ പോലീസ് അതിൽ നടപടിയെടുക്കുന്നതിന് തൊട്ട് പിറ്റേ ദിവസം തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഇതാ കോഡൂരിൽ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് ബസ് ജീവനക്കാരുടെ മർദ്ദനമുണ്ടാവുന്നു. അതിനുശേഷം അദ്ദേഹം ആശുപത്രിയിലെത്തിയ ഉടൻ തന്നെ കുഴഞ്ഞു വീണ് മരിക്കുകയുമായിരുന്നു. ഇപ്പോൾ അബ്ദുൾ ലത്തീഫിന്റെ മൃതദേഹം ഇപ്പോഴും താലൂക്ക് ആശുപത്രിയിലാണ്. അതിന് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്നതേയുള്ളൂ. അപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ആ ഒരു കബറടക്കം കഴിയാതെ ഇതുവഴി തന്നെ സ്വകാര്യ ബസ്സുകളെ ഓടാൻ അനുവദിക്കരുത് എന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഒതുക്കുങ്ങൽ പ്രദേശമാണ്. അതായത് മഞ്ചേരിയിൽ നിന്ന് തിരൂർ റൂട്ടിൽ ഓടുന്ന ഇടയിലുള്ള കോട്ടക്കലിനടുത്തുള്ള ഒരു പ്രദേശമാണ് ഈ ഒതുക്കുങ്ങൽ. ഈ സ്റ്റാൻഡിലായിരുന്നു അബ്ദുൽ ലത്തീഫ് ഓടിയിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരൊക്കെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടത്തുന്നത്. അവർ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞു. അപ്പോഴേക്കും പോലീസ് എത്തിയാണ് ഇപ്പോൾ സ്വകാര്യ ബസ്സുകളൊക്കെ ഇതുവഴി ഇപ്പോൾ പറഞ്ഞയച്ചിരിക്കുന്നത്. പക്ഷേ വീണ്ടും തടയുന്നു. അതൊരു സംഘർഷാവസ്ഥയിലേക്കൊക്കെ പല ഘട്ടത്തിലും പോവുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു സാഹചര്യം നിലനിൽക്കുന്നത്. പോലീസിനോട് ഇവർ ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ഒരു ഇത് നടത്തരുത്, അതായത് കബറടക്കം കഴിയുന്നവരെ, സംസ്കാര ചടങ്ങുകൾ കഴിയുന്നത് വരെ മാറ്റിവെക്കണം എന്നുള്ളതാണ്. ഈ ഇതിലൂടെയുള്ള ബസ് സർവീസ് മാറ്റിവെക്കണം എന്നുള്ളതാണ്. അത് എത്രത്തോളം പ്രായോഗികമാകുമെന്നുള്ള കാര്യം ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ ആളുകളെയൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്പൊ എന്തൊരു ആവശ്യമാണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്?
ഇന്ന് ബസ് ഓടണ്ട എന്നുള്ള ആവശ്യം തന്നെയാണ്. മറവും കൂടി ചെയ്തിട്ടില്ല, മയ്യത്ത് ബോഡി മറവും കൂടി ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഇതിൽ ഓല ഓല അടിച്ചു കൊന്നു നമ്മൾ ഓല പറഞ്ഞേക്കാൻ പോകണ്ട. ഇന്ന് റൂട്ട് ഓടണ്ടെന്നാണ് തീരുമാനം.
അപ്പൊ ഇന്ന് ബസ് ഓടരുത് എന്നുള്ളൊരു ആവശ്യമാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നത്. അങ്ങനെയാണോ?
എങ്ങനെ ഈ സംസ്കാരം കഴിയുന്നവരെങ്കിലും ബസ് ഈ റൂട്ടിൽ ബസ് ഓടണ്ടെന്ന് പറഞ്ഞാൽ മാറ്റി റൂട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ജനങ്ങൾക്കോ യാത്രക്കാർക്കോ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ഇതിവിടെ ഒരു ഒറ്റപ്പെട്ട സംഭവമാണോ അതോ ഇതിന് മുൻപ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഇത്തരത്തിലുള്ള?
കേരളത്തിൽ ഇത് രണ്ടാമത്തെ സംഭവമാണ്. ഇന്നലെ തിരുവങ്ങാടി ഇതുപോലെ തന്നെ സംഭവം നടന്നിട്ടുണ്ട്. നാളെ ഞങ്ങൾക്കൊക്കെ എന്ത് സുരക്ഷയാണ് സാറുമാർ തരാനുള്ളത്? നീതിപീഠം എന്ത് സുരക്ഷയാണ് തരാനുള്ളത്? അതിനെതിരെയെങ്കിലും ഞങ്ങൾ എന്ത് കുറച്ചെങ്കിലും പ്രതിഷേധിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഈ റൂട്ട് മാറ്റിയിട്ട് വേറെ ഏത് റൂട്ടിലും അവരെ ഓടിക്കോട്ടെ. ഞങ്ങൾ സഹപ്രവർത്തകനാട് മരിച്ചു കിടക്കുമ്പോൾ ഈ റൂട്ടിൽ യാത്രയെങ്കിലും അതെങ്കിലും ഞങ്ങൾ ചെയ്യണ്ടേ?
ആ മയ്യത്തെടുക്കോളം.
ഞങ്ങളൊരു മൗലികാവകാശമായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അത്രയേ ഉള്ളൂ.
ഇതാ വീണ്ടും ബസ് തടയുന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇരുഭാഗത്തേക്കുമുള്ള ബസ്, ഇതിപ്പോൾ മഞ്ചേരിയിലേക്ക് പോകുന്ന ബസ്സാണ്. ആ ബസ് ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾ തടഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇരുഭാഗത്തും ബസ് വരികയാണെങ്കിൽ ഇവർ തടഞ്ഞു നിർത്തുകയാണ്. ഉടനെ പോലീസ് ഇടപെട്ട് പിന്നീട് ഒന്ന് സമവായത്തിലാക്കിയതിനു ശേഷം മാത്രമാണ് ബസ്സുകൾ കുറച്ചെങ്കിലും ഇപ്പോൾ ഇത് രണ്ടു വഴിയും പോയിരിക്കുന്നത്. അപ്പോൾ അബ്ദുൽ ലത്തീഫിനെ മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് മഞ്ചേരി തിരൂർ ബസ് റൂട്ടിലോടുന്ന PTB ബസ്സിലെ 3 ജീവനക്കാരെ മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിന്റെ അറസ്റ്റ് നടപടികളിലേക്ക് ഉടൻ കടക്കുമെന്നുള്ളതാണ് അറിയുന്നത്. ഈ മർദ്ദനമേറ്റിരിക്കുന്നത് കഴുത്തിന് അടക്കം പിടിച്ചിട്ടുണ്ട് അബ്ദുൽ ലത്തീഫിന്റെ, അതുപോലെ തന്നെ നെഞ്ചിലേക്ക് ഇടിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് ദൃക്സാക്ഷികൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അതിനുശേഷം ആശുപത്രിയിലേക്ക് കാണിക്കുന്നതിന് വേണ്ടി മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെത്തിയ ഉടൻ തന്നെയാണ് ഇദ്ദേഹം കുഴഞ്ഞു വീഴുകയും അപ്പോൾ തന്നെ മരണം സംഭവിക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി.
ഇപ്പോൾ
നല്ലഞ്ചോൾക്ക് വണ്ടി സൈഡാക്കാൻ പറ്റപ്പോ ഞങ്ങളൊക്കെ ഏഴ് ഡ്രൈവർമാരെന്നാണ് ബസ്സിൽ പോകുന്ന പണിക്കാരുമാണ്. എന്നാലും ഒരാൾ ടച്ച് കൊല്ലാൻ എനിക്ക് ഇങ്ങോട്ട് സൈഡാക്കാൻ പറ്റുമോ? നിങ്ങൾ സൈഡാക്കാൻ.
അപ്പോൾ കടുത്ത പ്രതിഷേധം ഇതാ ഈ പ്രദേശത്ത് ഉയരുന്നു എന്നുള്ളതാണ് നിലവിൽ സ്ഥിതി. പോലീസ് എത്തി അത് സമവായത്തിലാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അത് പലപ്പോഴും പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഈ ഒതുക്കുങ്ങലിൽ നിന്ന് പറയാനുള്ളത്. സുഹൈൽ.